Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ ഏറെ വിഷമിപ്പിച്ചിട്ടുള്ള ഈ വ്യക്തി തെറ്റുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് സ്നേഹത്തോടെ വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു പ്രണയബന്ധം, ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളാണെങ്കിൽ പോലും അതെല്ലാം തന്നെ നല്ല രീതിയിൽ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ ഈ പേഴ്സൺ തയ്യാറാണോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ, നിങ്ങളുടെ പേഴ്സണെ നന്നായിട്ട് വിചാരിച്ചുകൊണ്ട് വേണം ഈ റീഡിംഗ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഫസ്റ്റിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, I know my inability to make a decision hurts you. അതെ, അതായത് ഈ പേഴ്സന്റെ ഏറ്റവും വലിയ ഒരു കഴിവില്ലായ്മ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തത് തന്നെയാണ്. ഈ പേഴ്സൺ അത് ആദ്യമൊക്കെ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ഓരോ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ല. അതിലൂടെ നിങ്ങളെ ഹേർട്ട്, നിങ്ങൾ ഒരുപാട് അതിലൂടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും, അതിപ്പോ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യമായിരിക്കണം, ഓൾമോസ്റ്റ് മെയിൻലി റിലേഷൻഷിപ്പ് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ട ആൾക്കാരായിരിക്കാം. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തത് തന്നെയാണ് ഈ പേഴ്സന്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് ആയിട്ട് കാണിക്കുന്നത്. അത് ഈ പേഴ്സൺ ആദ്യമൊന്നും മനസ്സിലാക്കിയിരുന്നില്ല, എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നു. അതായത് ഏറ്റവും വലിയ കഴിവില്ലായ്മ എന്ന് പറയുന്നത് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഒരു കാര്യം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനും ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ പറയുകയാണെങ്കിൽ ആൻസിസ്റ്റേഴ്സിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് ആണ്, ഹിസ്റ്റോറിക്കൽ കണക്ഷൻസ് ആൻഡ് പെർപ്പസസ് ആണ്. അതായത് ഈ പേഴ്സണെ പല വിധത്തിലും തിരിച്ചറിവുകൾ കൊണ്ട് കൊടുക്കുന്ന രീതിയിൽ, ഈ പേഴ്സണെ പലതരത്തിലും തിരിച്ചറിവുകൾ വരുന്ന രീതിയിലുള്ള ചില ഇൻഫോർമേഷൻസ് പൂർവികരിൽ നിന്നും ഈ പേഴ്സണ് ലഭിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങൾക്കും ലഭിക്കുന്നുണ്ടാകാം. അത് ചിലപ്പോൾ കുടുംബക്ഷേത്രമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുടുംബദേവതേനെ പൂജിക്കുന്നതായിട്ടോ അതൊക്കെ ആയിരിക്കണം. അപ്പോൾ എന്തുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് വിളിക്കുന്ന നിങ്ങളുടെ ദൈവം, അത് കൂടുതൽ പൂർവികരുടെ എനർജിയിലാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് പൂർവികരുടെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എനർജി. ഓക്കെ, അത് പൂർവികര് പല രീതിയിലും ഈ പേഴ്സണ് ഇൻഫോർമേഷൻ കൊടുക്കുന്നതായിരിക്കാം. നിങ്ങൾക്കും ഇൻഫോർമേഷൻസ് തരുന്നുണ്ടാകാം. നിങ്ങൾക്ക് വരുന്നില്ലെങ്കിൽ ഈ പേഴ്സന്റെ എനർജി മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ പേഴ്സണും പലതരത്തിൽ ആ ഒരു എനർജിയിലേക്ക്, അതായത് ആ പൂർവികരുടെ ആ ഒരു ഇൻഫോർമേഷൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലാതെ ആയിരിക്കാം, അല്ലെങ്കിൽ പൂർവികരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ. ഇപ്പൊ സ്വപ്നത്തിലൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചിലപ്പോൾ ഈ പേഴ്സണ് പാരമ്പര്യമായിട്ട് സ്വത്ത് കിട്ടുക, സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ലഭിക്കുക, ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു ഭയങ്കര ഒരു ഹെൽപ്പ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ സീക്ക് അഡ്വഞ്ചർ ആണ്. അതായത് ഈ പേഴ്സൺ പറയുന്നത്, ഈ പേഴ്സൺ ആദ്യം വിചാരിച്ചിരുന്നത് സേഫ് ആയിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും യാഥാർത്ഥ്യമാക്കി എടുക്കുക എന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. അതായത് അധികം റിസ്ക് എടുക്കാനൊന്നും താല്പര്യമില്ല, കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നേടിയെടുക്കണം, ആ ഒരു ചിന്താഗതിയാണ് ഈ വ്യക്തിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൂടുതൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് പോകാനും, അതായത് കുറച്ച് കുറച്ച് സാഹസികം അനുഭവിക്കേണ്ടി വന്നാലും വേണ്ടില്ല, അതിലൂടെ നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള വിജയകരമായിട്ടുള്ള ഒരു ജേണി ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം റിസ്ക് എടുക്കാനായിട്ട് പഠിച്ചു. അപ്പൊ ആദ്യമൊക്കെ സേഫ് ആയിട്ടാണ് ഈ പേഴ്സൺ കാര്യങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. എന്താ പറയാ, നടക്കുന്നുണ്ടെങ്കിൽ മാത്രം നടന്നാ മതി, പറ്റുന്നുണ്ടെങ്കിൽ മാത്രം പറ്റിയാ മതി എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തി കുറച്ച് റിസ്ക് എടുക്കാനും അതിലൂടെ വിജയം കണ്ടെത്താനും തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
യെസ്, അതുപോലെ തന്നെ letting go and cleansing and receiving ആണ്. അതായത് നന്നായിട്ട് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ ഒരുപക്ഷെ ചെയ്യുന്നുണ്ടാകണം. പക്ഷെ നിങ്ങൾ ഉറപ്പായിട്ടും പഴയ കാര്യങ്ങൾ കട്ട് ചെയ്ത് വിടാനായിട്ട് നോക്കണം. അതായത് ഇപ്പോ എന്തെങ്കിലും ദോഷങ്ങളായിരിക്കാം, ശാപങ്ങളായിരിക്കാം, മുജ്ജന്മ പാപമായിരിക്കാം, പാരമ്പര്യ ദോഷങ്ങളായിരിക്കാം. അത് നിങ്ങളെ ഓൾമോസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ട്. അതായത് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ എന്തൊക്കെയോ ഇപ്പോഴും റിമെയിൻ ചെയ്യുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടി നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിക്കവർ ആകാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ക്ലെൻസിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയിൽ നെഗറ്റീവ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ the supreme protection, green Tara, yes you are protected, cords are being cut എന്നാണ്. അതായത് ഇവിടെ പലവർക്കും മുജ്ജന്മ പാപം രൂപപ്പെട്ടിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ആദ്യകാലം തൊട്ടേ നിങ്ങളുടെ രണ്ടുപേരുടെയും, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മാത്രമായിരിക്കാം, എന്താ പറയാ, മുജ്ജന്മ പാപം അത് പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് ഒരു കാലഘട്ടം എത്തുമ്പോൾ അത് ഹീലായിട്ട് പോകും. ഓക്കെ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അപ്പോ ഇത് അതിന് വേണ്ടിയിട്ട് ചെയ്ത ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ ഒരു ശാപത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ നിങ്ങളായിരിക്കാം, ഇനി നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, എന്തോ ചെയ്തിട്ടുണ്ട്. അത് ഒരു പൂജ പ്രാർത്ഥന കാര്യങ്ങളായിരിക്കാം, സ്പിരിച്വൽ പ്രാക്ടീസസ് ആയിരിക്കാം. ഓക്കെ, എന്തോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് എന്തായാലും. അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരാൻ സാധിച്ചു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വലിയൊരു പ്രൊട്ടക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഇത് പല പ്രാവശ്യവും നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും അവിടെ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് അത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇപ്പോ അതെല്ലാം മാറി അവിടെ ഒരു പ്രൊട്ടക്ഷൻ വന്നിട്ട് നിങ്ങളുടെ ലിമിറ്റേഷൻ എവിടെയായിരുന്നു, ആ ലിമിറ്റേഷൻ എല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരാനാണ് സാധിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള എനർജീസ് കാണിക്കുന്നു. ഓക്കെ, ആ ഒരു ലിമിറ്റേഷനെ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ശാപത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതും ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് ഉപകരിക്കും, ഒരുപാട് നല്ലതായിട്ട് വരും, അനുഗ്രഹമായിട്ട് വരും.
യെസ്, അതുപോലെ തന്നെ ആ ഒരു കമ്പാഷൻ ആൻഡ് ഫൊർഗീവ്നെസ്, അതുപോലെ തന്നെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ ഒരു വീണ്ടെടുപ്പാണ്. വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് പുതിയ എനർജിയിലേക്കുള്ള ഒരു വീണ്ടെടുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. വീണ്ടും പഴയതിലേക്ക് പോകാതെ, പഴയ എനർജിയിലേക്ക് പോകാതെ പുതിയ വീണ്ടെടുപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അതായത് പുതിയ ഒരു ഡയറക്ഷൻ, അതൊരു പുതിയ ന്യൂ ഡയറക്ഷൻ ആണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരിക്കാം ഒരുമിച്ച് ജീവിക്കാൻ പറ്റും, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നുള്ളത്. പക്ഷെ അതിലേക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ട് പോകുന്നത്. അത് ഇത്രയും കാലം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാകാം, നിങ്ങളുടെ പ്രാർത്ഥനകളാകാം, അല്ലെങ്കിൽ നിങ്ങൾ പലതരത്തിലുള്ള ടെക്നിക്സ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ എല്ലാം നോക്കുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരു പുതിയ ഡയറക്ഷൻ ആണ് നമുക്കിവിടെ കാണും, പുതിയ വഴി തെളിയാനായിട്ട് പോകുന്നു. ഗുഡ് ന്യൂസ് ആണ്. Yes, too much going stress cause by many positive opportunities ആണത്. ഇവിടെ ഒരുപാട് വഴികൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്, ഈ പേഴ്സണെ പറ്റിയിട്ടാണെങ്കിലും. അതായത് ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെല്ലാം പുറത്തേക്ക് കളഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ പേഴ്സൺ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഇനി പുറകിലേക്ക് പോണം എന്നുള്ള ആഗ്രഹം ഇല്ല. ഓക്കെ, കാരണം അത് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസിലൂടെ ആണെങ്കിൽ പോലും അത് യാഥാർത്ഥ്യമാക്കി എടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റാപ്പിഡ് ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. യെസ്, ഇതും ഒരു പാസ്റ്റ് ലൈഫ് എനർജിയാണ് കേട്ടോ. ഇന്നത്തെ റീഡിംഗ് നമുക്ക് ഭയങ്കരമായിട്ടൊരു പാസ്റ്റ് ലൈഫായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന പ്രണയബന്ധങ്ങളാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങളുടെ രണ്ടുപേരും ഒരുപാട് കാര്യത്തിൽ സെയിം ആയിട്ടുള്ള ആൾക്കാരാണ്. ഇഷ്ടപ്പെട്ട എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും ഈ പേഴ്സണും ഇഷ്ടം. അങ്ങനെ എല്ലാം ഒരേ രീതിയിൽ പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമായിരിക്കാം, ഈ പേഴ്സണ് ഫുട്ബോൾ ഇഷ്ടമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും ഈ പേഴ്സണും ഇഷ്ടം. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ കോംപ്രമൈസ് ചെയ്യാനൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു സാഹചര്യം, ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.